ഈ നൂറ്റിയൊന്ന് സ്ഥാനാർത്ഥികളെ ജയിപ്പിക്കാൻ കഠിന അധ്വാനവും പരിശ്രമവും ചെയ്യാൻ പോകുന്ന നമ്മളെ പാർട്ടിന്റെയും എൻ ഡി എന്റെയും പ്രവർത്തകരെയും ഞാൻ നമസ്കരിക്കുന്നു. അവർക്കും എൻ്റെ എല്ലാവിധ ബെസ്റ്റ് വിഷസ് പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ജനങ്ങൾ എന്ത് നോക്കിയിട്ട്, എന്ത് കണ്ടിട്ട്, എന്ത് മനസ്സിലാക്കിയിട്ടാണ് വോട്ട് കൊടുക്കുന്നത്? അവരെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ ഒരു പാർട്ടി ഭരിക്കണം, അല്ലെങ്കിൽ അവരുടെ വാർഡിൽ അവരുടെ പഞ്ചായത്ത്, മുനിസിപ്പാലിറ്റി, കോർപ്പറേഷൻ ഭരിക്കുന്ന ആ പാർട്ടി അവരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ അധ്വാനിക്കും, അവരുടെ ജീവിതത്തിൽ വ്യത്യാസം കൊണ്ടുവരും. ഇതെല്ലാം വിചാരിച്ചിട്ടാണ് അവര് വോട്ട് കൊടുക്കുന്നത്. പക്ഷെ ഇവിടെ നടക്കുന്നത് എന്താണ്? ഇതുവരെ നടന്നത് എന്താണ്? പത്ത് കൊല്ലം മുമ്പേ ഇവിടെ ഒരു വാഗ്ദാനം കൊടുത്ത് വോട്ട് നേടിയ പാർട്ടിയാണ് cpm. എല്ലാം ശരിയാവും, അതായിരുന്നു വാഗ്ദാനം. അന്ന് ഇന്നത്തെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പ്രതിപക്ഷ നേതാവായിരുന്നു. എല്ലാം ശരിയാവും, കോൺഗ്രസിന്റെ അഴിമതി ഞങ്ങൾ നിർത്തും, സർക്കാരിൽ മാറ്റം കൊണ്ടുവരും, ഇതെല്ലാം പറഞ്ഞ് എല്ലാം ശരിയാവുമെന്ന് പറഞ്ഞ പത്ത് കൊല്ലം കഴിഞ്ഞിട്ട് ഇന്ന് എന്താണ് ശരിയായത്? thiruvanaathapuram കോർപ്പറേഷനിൽ പത്ത് കൊല്ലം ഭരിച്ച സി പി എമ്മിന്റെ, ഞാൻ നീണ്ട് അങ്ങനെ റിപ്പോർട്ട് കാർഡ് കൊടുക്കാൻ പോകുന്നില്ല, തരാൻ പറഞ്ഞ തരാൻ പോകുന്നില്ല. എന്നാലും കുറച്ച് കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കണം. പത്ത് കൊല്ലം ഭരിച്ചു, എല്ലാം ശരിയാവും എന്ന് പറഞ്ഞ് വോട്ട് നേടിയ ഭരണ സർക്കാരാണ് പത്ത് കൊല്ലം ഭരിച്ചത്. ഇന്നും അഞ്ചര ലക്ഷം വീട്ടിൽ കുടിവെള്ളമില്ല. തലസ്ഥാനമാണത്, നാടിന്റെ തലസ്ഥാനമാണ്. എല്ലാം ശരിയാവും എന്ന് പറിച്ച് പറഞ്ഞ് വോട്ട് നേടിയ സർക്കാരാണ്. തലസ്ഥാനത്തിന് അഞ്ചര ലക്ഷം വീട്ടിൽ കുടിവെള്ളമില്ല. ഇരുന്നൂറ്റി നാല് കോളനികളുണ്ട്, കുടിവെള്ളമില്ല. മാലിന്യം അതിനെക്കുറിച്ച് പറയേണ്ട ആവശ്യമില്ല. ഡ്രെയിനേജ് ഇല്ല. വീടുണ്ടെങ്കിൽ തകർന്നു കിടക്കുന്ന റൂഫ്, വീടും റൂഫുണ്ടെങ്കിൽ കുടിവെള്ളമില്ല.
എല്ലാം ശരിയാവുമെന്ന് പറഞ്ഞ വോട്ട് നേടിയ പാർട്ടി നാൽപ്പത് ശതമാനം സ്ട്രീറ്റ് ലൈറ്റ് ഇന്നും നടക്കുന്നില്ല. എല്ലാം ശരിയാവും എന്നായിരുന്നു വാഗ്ദാനം. രണ്ട് ലക്ഷം തെരുവുനായ ശല്യത്തിന്റെ ഇരകൾ, രണ്ട് ലക്ഷം thiruvanaathapuram അഞ്ചു കൊല്ലത്തിൽ തെരുവുനായ കടിച്ച കേസസ്. മാലിന്യം, അതിനെക്കുറിച്ച് ഞാൻ പറയേണ്ട ആവശ്യമില്ല, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. അതിലൊരു ഒരു സിസ്റ്റം ഇല്ല. അപ്പൊ എല്ലാം ശരിയാവും എന്ന് പറഞ്ഞ് വോട്ട് നേടിയ സർക്കാർ പത്ത് കൊല്ലം കഴിയുമ്പോൾ ഇതാണ് അവർ വെച്ചിരിക്കുന്നത്. പിന്നെ സംസ്ഥാനത്തിന്റെ ലെവലിൽ എന്താ ചെയ്തിരിക്കുന്നത് ഞാൻ പറയേണ്ട ആവശ്യമില്ല. കടം വാങ്ങാണ്ട് മുമ്പോട്ട് പോകേണ്ട പോകാൻ പോകാത്ത സ്ഥിതിയാണ് നമ്മുടെ സ്റ്റേറ്റ്. എന്നിട്ട് ശബരിമലയിൽ ഇന്നും ഇന്നലെ കണ്ടല്ലോ, ദേവസ്വം ബോർഡിനെ ദല്ലാൽമാരുടെ ഒരു സ്ഥാപനമാക്കി മാറ്റിയതാണ് ഈ കഴിഞ്ഞ പത്ത് കൊല്ലം അവരുടെ അച്ചീവ്മെന്റ്. പക്ഷെ ജനങ്ങളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കേ, ഏ അതെന്തിനാ? എലക്ഷൻ വരുന്ന ഒരു മാസം മുമ്പേ രണ്ട് ക്ഷേമ പദ്ധതികൾ അനൗൺസ് ചെയ്യുക, പിന്നെ രണ്ടു മൂന്ന് തവണ BJP വർഗീയവാദി പാർട്ടി എന്ന് പറയാ, ജനങ്ങളെ വെട്ടിയാക്കുക, ഇനിയും ജയിക്കുക. ഇതാണ് അവരുടെ പൊളിറ്റിക്, ഒരു രാഷ്ട്രീയ തന്ത്രം. പക്ഷേ അതിന്റെ കാലം ഇനി കഴിഞ്ഞു. ഇനി കാലം പോളിറ്റിക്സ് ഓഫ് പെർഫോമൻസിന്റെ കാലമാണ്. ജനങ്ങൾ ആഗ്രഹിക്കുന്ന അതാണ്. അവർക്ക് വേണ്ടത് പറയുന്നത് ചെയ്യുന്ന പാർട്ടിയും ചെയ്യാൻ പോകുന്നത് മാത്രം പറയുന്ന പാർട്ടിയും ചെയ്ത് കാണിക്കുന്ന പാർട്ടിയും ജനങ്ങളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കുന്ന പാർട്ടിയും നാടിനെ നന്നാക്കുന്ന രാഷ്ട്രീയവും കുട്ടികളുടെ ഒരു നല്ല ഭാവി സൃഷ്ടിക്കുന്ന അതിനുവേണ്ടി പ്രവർത്തിക്കാൻ തയ്യാറുള്ളൊരു പാർട്ടി. ഇതാണ് ജനങ്ങൾ ആഗ്രഹിക്കുന്നത്. അപ്പൊ സി പി എമ്മിന്റെ റെക്കോർഡ് ഞാൻ പറഞ്ഞു. ഇനി നമ്മുടെ കോൺഗ്രസ് സി പി എമ്മിന്റെ ഒരു ബി ടീമായ ഒരു കോൺഗ്രസ് പാർട്ടിനെ കുറിച്ച് നമുക്ക് രണ്ടു വാക്ക് സംസാരിക്കാം. അവരിപ്പോ ഉറങ്ങിയിരിക്കുന്നു. ഓ, കോർപ്പറേഷൻ മത്സരിക്കണം. അവരെന്താ ചെയ്തിരിക്കുന്നത്? അവരുടെ റെക്കോർഡ് നമുക്ക് മനസ്സിലാക്കണം, പഠിക്കണം, മറക്കരുത്.
പത്ത് കൊല്ലം യു പി എ സർക്കാർ ഭരിക്കുമ്പോൾ എട്ട് മന്ത്രിമാരുണ്ടായിരുന്നു kerala ത്തിൽ നിന്ന് യു പി എ സർക്കാർ. അവര് thiruvanathapuraത്തിന് വേണ്ടി എന്തെങ്കിലും ചെയ്തോ? ഒരു ചുക്കും ചെയ്തോ? ഇല്ല. കാരണം അവർക്ക് ഇതൊന്നല്ല പ്രധാനപ്പെട്ട ഇഷ്യൂ. അവർക്ക് വേണ്ടത് എന്താ? ഭരിക്കാൻ ഒരു അവസരം കിട്ടിയാൽ ചാടി പിടിച്ച് തുടങ്ങും അവരെ കൊള്ള, എങ്ങനെയെങ്കിലും അഴിമതി. അപ്പൊ cpm സർക്കാർ ഭരിക്കുമ്പോൾ ജനങ്ങളോട് സഖാവുമാരെ എങ്ങനെയെങ്കിലും അവര് അവരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കും, സാധാരണ സമൂഹത്തിന് വിടും. കോൺഗ്രസ് വന്നാൽ സാധാരണക്കാരനെ വിട്ട് രാഹുൽ ഗാന്ധിന്റെ ഒരു കുടുംബവും മറ്റേ രണ്ട് മൂന്ന് കുടുംബം അവരെ പ്രശ്നങ്ങൾ പരിഹരിക്കുക, അവരെ കൊള്ള വഴി നന്നായി കാശുണ്ടാക്കുക, സമ്പാദിക്കുക, ഇതാണ് അവരുടെ ലക്ഷ്യം. ഞാൻ രണ്ടു മൂന്ന് ദിവസമായിട്ട് കേൾക്കുകയാണ് ശബരിമലയെ കുറിച്ച് കോൺഗ്രസ്സുകാര് വിളക്ക് കൊളുത്തുന്നു, ഓരോരോ കാര്യങ്ങൾ ചെയ്യുന്നു. കോൺഗ്രസിന്റെ മനസ്സ് കയറ്റി കയറിയിരിക്കുകയാണ്. ഇതൊരു വലിയൊരു പൊളിറ്റിക്കൽ ഒരു ഓപ്പർച്യൂണിറ്റിയാണ്, രാഷ്ട്രീയ അവസരമാണ് ഞങ്ങൾ പിടിക്കാൻ ശബരിമല. പക്ഷേ പത്ത് കൊല്ലം പ്രതിപക്ഷ പാർട്ടിയായ കോൺഗ്രസ് പാർട്ടി ഈ നാടിന്റെ ജനതയ്ക്ക് വേണ്ടി എന്ത് ചെയ്തു, എന്ത് ചെയ്തില്ല എന്ന് അതിന്റെ ഒരു കണക്ക് ഈ എലക്ഷൻ നമ്മൾ ഡിസ്കസ് ചെയ്യണം. വിദ്യാഭ്യാസം, ആരോഗ്യം, ഇതിനെക്കുറിച്ച് ഒരു വാക്കും അവർ അസംബ്ലിയിൽ പറഞ്ഞില്ല. ജനങ്ങളെ വിഷമങ്ങളോ അതിനെക്കുറിച്ച് ഒരു ബഡ്ജറ്റ് ഡിബേറ്റിൽ, അസംബ്ലിയിൽ ഒരു ബഡ്ജറ്റ് ഡിബേറ്റിൽ കോൺഗ്രസ് എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? ഞാനെല്ലാം പഠിച്ചു നോക്കി, ഒന്നും പറഞ്ഞിട്ടില്ല. എന്നിട്ട് ശബരിമല ഒരു ഇഷ്യൂ ആക്കി മുമ്പോട്ട് പോകാൻ ശ്രമിക്കുമ്പോൾ ഞാൻ കോൺഗ്രസിനോട് പറയുന്നത്, നമ്മളെല്ലാവരും പറയണം, ഈ ജമാഅത്തെ ഇസ്ലാമിയും എസ് ഡി പി ഐന്റെ ഒപ്പം ഒരു അലയൻസ് ചെയ്ത് എന്തിനാണ് ഹിന്ദു വിശ്വാസികളെല്ലാം വിഡ്ഢിയാക്കാൻ നിങ്ങൾ നോക്കുന്നത്? നടക്കില്ല. ശബരിമല നിങ്ങളുടെ ഇഷ്യൂ അല്ല. ശബരിമല ശബരിമലയിലെ വിശ്വാസികളുടെ ഇഷ്യൂ ആണ്. അവര് തീരുമാനിക്കും ഈ വരുന്ന ഇലക്ഷനിൽ ആരാണ് സംരക്ഷിക്കാൻ പോകുന്നത് ശബരിമലയെ. അത് എൻ ഡി എ ആണോ, cpm ആണോ, കോൺഗ്രസ് ആണോ?
B J P ഇന്ന് thiruvanathapuram കോർപ്പറേഷൻ പ്രതിപക്ഷ പാർട്ടിയാണ്. ഞാൻ ആദ്യം പറയാൻ ആഗ്രഹിക്കുന്നത് ഈ നൂറ്റിയൊന്ന് എൻ ഡി എന്റെ സ്ഥാനാർത്ഥി സ്ഥാനാർത്ഥി മാത്രമല്ല, പൊതുസമൂഹത്തിനെ സേവിക്കാൻ, ജനസേവന ജനങ്ങളെ സേവിക്കാൻ ഇറങ്ങുന്ന പ്രവർത്തകരാണ്. ഞങ്ങളുടെ രാഷ്ട്രീയം ജനസേവയാണ്, ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കാനാണ്, അവരെ പ്രശ്നങ്ങൾ പരിഹരിക്കാനാണ്. അതിനു വേണ്ടിയിട്ടാണ് ഈ നൂറ്റിയൊന്ന് എൻ ഡി എ സ്ഥാനാർത്ഥി ഇന്ന് ഇറങ്ങുന്നത്. ഞാൻ thiruvanathapuram നിവാസിയോടും വോട്ടർമാരോടും എൻ്റെ ഒരു അഭ്യർത്ഥന, നിങ്ങൾ കോൺഗ്രസിനും സി പി എമ്മിനും അവസരം കൊടുത്തു, എത്രയോ തവണ അവസരം കൊടുത്തു. അവര് എന്ത് ചെയ്തു, അവര് എന്ത് ചെയ്തില്ല നിങ്ങൾക്കറിയാം. BJP കഴിഞ്ഞ പത്ത് കൊല്ലമായിട്ട് പ്രതിപക്ഷ പാർട്ടിയാണ് thiruvanathapuram കോർപ്പറേഷൻ. ഞങ്ങൾ എല്ലാ അഴിമതി കേസിനെയും എക്സ്പോസ് ചെയ്തു. ജനങ്ങളുടെ പ്രശ്നങ്ങൾക്ക് വേണ്ടി നൂറ് ശതമാനം മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസം അധ്വാനിച്ച് പ്രവർത്തിച്ച കൗൺസിലർമാരാണ് ഇന്ന് മുപ്പത്തഞ്ച് കൗൺസിലർമാർ കോർപ്പറേഷൻ. അപ്പൊ ഞങ്ങൾക്കൊരു അവസരം തരൂ. ഒരു അവസരം തന്നാൽ ഞങ്ങൾ കാണിച്ചു തരാം ഈ വികസിത തിരുവനന്തപുരം ആ കാഴ്ചപ്പാട് സൃഷ്ടിക്കാൻ ഞങ്ങളുടെ കഴിവും താല്പര്യവും ഞങ്ങൾ കാണിച്ചു തരാം. ഞങ്ങളുടെ പിന്തുണ, ഞങ്ങൾക്ക് കിട്ടുന്ന പിന്തുണ narendramodhi എന്നാണ്. ഡബിൾ എഞ്ചിൻ സർക്കാർ ബീഹാറിൽ കണ്ടല്ലോ. പോളിറ്റിക്സ് ഓഫ് പെർഫോമൻസും നന്നായി പ്രവർത്തിക്കുന്ന പാർട്ടിന് ബീഹാറിലെ ജനങ്ങൾ നാല് തവണ അവസരം തന്നു. അപ്പൊ ഞങ്ങൾ ചോദിക്കുന്നത് ഒരു അവസരം തരൂ. ഒരു അവസരം തന്നാൽ ആ വികസിത തിരുവനന്തപുരത്തിന്റെ കാഴ്ചപ്പാട് സൃഷ്ടിക്കാൻ ഞങ്ങൾ തയ്യാറാണ്. നൂറ് ശതമാനം അതിനുവേണ്ടി പ്രവർത്തിക്കും. മുന്നൂറ്റി അറുപത്തി അഞ്ച് ദിവസം ഇരുപത്തിനാല് മണിക്കൂറും ആഴ്ചയിൽ ഏഴ് ദിവസം പ്രവർത്തിക്കാൻ നമ്മൾ സ്ഥാനാർത്ഥികൾ തയ്യാറാണ്. അതിൻ്റെ ഒപ്പം നമ്മളെല്ലാവരും B J P N D എന്റെ ലീഡർഷിപ്പും തയ്യാറാണ്. അപ്പൊ ഒരു അവസരം തരൂ എന്നാണ് എൻ്റെ ഒരു അഭ്യർത്ഥന. ഒരു അവസരം തന്നാൽ എന്റെ ഉറപ്പ്, B J P N D എന്റെ ഉറപ്പ്, ആദ്യത്തെ നാൽപ്പത്തഞ്ച് ദിവസത്തിൽ തിരുവനന്തപുരത്തിനെ രാജ്യത്തിൽ നമ്പർ വൺ നഗരമാക്കാൻ അഞ്ചു കൊല്ലത്തിന്റെ ബ്ലൂ പ്രിന്റ് ഞങ്ങൾ ഇവിടെ മുമ്പോട്ട് ജനങ്ങളുടെ മുമ്പോട്ട് വെക്കും. narendramodhi നമ്മുടെ പ്രധാനമന്ത്രി വന്ന് ആ ആ ബ്ലൂ പ്രിന്റ് മുമ്പോട്ട് വെക്കും.
ഞങ്ങളുടെ ഉറപ്പ്, എല്ലാ കൊല്ലം ഞങ്ങൾ ഒരു റിപ്പോർട്ട് കാർഡ് ജനങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കും. ഈ കൊല്ലം ഞങ്ങൾ എന്ത് ചെയ്തു അത് ഞങ്ങളുടെ മുമ്പിൽ മുമ്പിൽ വെച്ച് അടുത്ത കൊല്ലം എന്ത് ചെയ്യാൻ പോകുന്നു, അഞ്ചു കൊല്ലം ഞങ്ങൾ അത് ചെയ്യും. ഓരോരോ നയാ പൈസ ബഡ്ജറ്റിൽ ഓരോരോ നയാ പൈസ ഓരോരോ രൂപത്തിലെ കണക്ക് എല്ലാ കൊല്ലം ജനങ്ങളുടെ മുമ്പിൽ ഞങ്ങൾ അവതരിപ്പിക്കും. അഴിമതി രഹിത ഭരണം ഞങ്ങളുടെ ഗ്യാരണ്ടിയാണ്, ഞങ്ങളുടെ ഉറപ്പാണ്. എ ഐയും ഡിജിറ്റൽ ടെക്നോളജി ഉപയോഗിച്ചിട്ട് ഈ അഴിമതി ഇവിടെ ഉണ്ടാവില്ല. ഭരണത്തിൽ അഴിമതി ഞങ്ങൾ സീറോ പെർസെന്റ് ആക്കും. എല്ലാ വാർഡിലും ഒരു സി എസ് സി സെന്റർ, എല്ലാ വാർഡിലും ഒരു പ്രൈമറി ഹെൽത്ത് സെന്റർ, നല്ല മോഡേൺ ആധുനികമായ പ്രൈമറി ഹെൽത്ത് സെന്റർ, ഇതെല്ലാം ചെയ്യാൻ ഞങ്ങൾക്ക് കഴിവുണ്ട്, താല്പര്യമുണ്ട്. ഞങ്ങൾക്കൊരു അവസരം തരണം. ബീഹാറിലെ ജനങ്ങൾ അവര് എക്സ്പീരിയൻസ് ചെയ്തത് ഡബിൾ എഞ്ചിൻ സർക്കാരാണ്. thiruvanathapurambjp കോർപ്പറേഷനിൽ എൻ ഡി എ ഭരിക്കാൻ തുടങ്ങിയാൽ ഇവിടെയും ആ ഡബിൾ എഞ്ചിൻ സർക്കാർ വരും എന്ന് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു, ഉറപ്പു തരാൻ ആഗ്രഹിക്കുന്നു. അവസാനം അവസാനം എനിക്ക് പറയാൻ എൻ്റെ ഒരു പേഴ്സണൽ ഒരു ഒരു പോയിന്റാണ്. ഒന്നര കൊല്ലം മുമ്പ് ഞാൻ ഇവിടെ വന്ന് മത്സരിച്ചു. narendramodhi ജി എന്നോട് ചോദിച്ചു, kerala തലസ്ഥാനത്തിൽ നിങ്ങൾ മത്സരിക്കാൻ താല്പര്യമുണ്ടോ ലോക്സഭയിൽ? അപ്പൊ ഞാനത് മത്സരിക്കാൻ താല്പര്യമുണ്ട് സാർ, തരൂ. ഞാൻ വന്നു മത്സരിച്ചു. cpm കോൺഗ്രസിന്റെ ആ ഒരു ഫിക്സ്ഡ് മാച്ച് കാരണം എണ്ണായിരം വോട്ടുകൊണ്ട് ഞാൻ തോറ്റു. സാരില്ല, സങ്കടമില്ല, ഞാൻ വന്നല്ലോ. പക്ഷേ അന്ന് ഞാൻ മുമ്പോട്ട് വെച്ചൊരു വികസന കാഴ്ചപ്പാടുണ്ടായിരുന്നു. എനിക്കൊരു സങ്കടം ഉണ്ടെങ്കിൽ ഇലക്ഷൻ തോറ്റപ്പോൾ ആ വികസനം തിരുവനന്തപുരത്ത് നടപ്പിലാക്കാൻ എനിക്ക് ഒരു അവസരം കിട്ടിയില്ല എന്ന് മാത്രമായിരുന്നു സങ്കടം. ഒന്നര കൊല്ലം ഒന്നും നടന്നില്ല. കാരണം ഇവിടുത്തെ എം പി പിന്നെ ഗ്ലോബ് ട്രോട്ടർ അല്ലേ. ആ ഒരു കാഴ്ചപ്പാടും ആ ഒരു വിഷൻ, വികസിത തിരുവനന്തപുരം തിരുവനന്തപുരത്തിന്റെ വിഷൻ അന്ന് വെച്ചത് ഇന്ന് എനിക്കൊരു അവസരം കിട്ടുമെന്നാണ് ഞാൻ നിങ്ങളോടെല്ലാവർക്കും പറഞ്ഞ അഭ്യർത്ഥിക്കുന്നത്. ഈ ഞാൻ ചെയ്തില്ലെങ്കിലും ഈ നൂറ്റിയൊന്ന് സ്ഥാനാർത്ഥി കൗൺസിലറായി അവർ ആ വികസിത അനന്തപുരിന്റെ കാഴ്ചപ്പാട് സൃഷ്ടിക്കും. അവർക്കൊരു അവസരം തരണം എന്ന് പറഞ്ഞ് ഞാൻ വാക്ക് ചുരുക്കുന്നു. ഭാരത് മാതാ കി, ഭാരത് മാതാ കി.